ദേവീദേവന്മാർ, പിശാചുക്കൾ, ചത്തുപോയ കണാരൻ, ചാത്തപ്പൻ സ്വാമി, ഇവരൊക്കെ മുദബ്ബിറുൽ ആലമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കെ എൻ എമ്മുകാര്, വിഷ്ടം ജില്ലൂരികൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊപ്പം സംവാദത്തിന് വ്യവസ്ഥ എഴുതാൻ തയ്യാറായതോടുകൂടി വഹാബികളാകെ പെട്ടിരിക്കുകയാണ്. കൊപ്പം സംവാദ വ്യവസ്ഥ എഴുതിയെങ്കിലും സംവാദവുമായി മുന്നോട്ടു പോകാൻ അവർക്ക് സാധ്യമല്ലെന്ന് ബോധ്യമായി തുടങ്ങിയിരുന്നു. അതവർ രഹസ്യ സംഭാഷണത്തിലൂടെ പറയുകയും ചെയ്തു. നമുക്കൊരിക്കലും ഇസ്തിഗാസ എന്ന വിഷയത്തിൽ സംവാദം നടത്തുക സാധ്യമല്ല. സംവാദം നടന്നു കഴിഞ്ഞാൽ കെ എൻ എമ്മിൽ ഒരു പിളർപ്പ് അനിവാര്യമായിട്ടുമുണ്ടാകും. അതുകൊണ്ട് വ്യവസ്ഥ എഴുതിയ നിങ്ങൾ തന്നെ അതെങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തണമെന്ന് സംവാദ വ്യവസ്ഥയിൽ ഏർപ്പെട്ടവരോട് വഹാബികൾ ആവശ്യപ്പെടുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് കുറ്റിപ്പുറം റഷീദ് മൗലവി ഇത് സംഘടനയുടെ ഔദ്യോഗിക തലത്തിൽ നടത്തുന്ന പരിപാടിയാണെന്ന് ഒരു പോസ്റ്റർ ഉണ്ടാക്കുന്നതും അതോടെ വ്യക്തിപരമായ സംവാദത്തിന് വ്യവസ്ഥ എഴുതിയ സുന്നി പ്രവർത്തകർക്ക് സംവാദത്തിന് പോകാൻ സാധിക്കാതെ വന്നു. സംവാദത്തിൽ നിന്ന് രക്ഷപ്പെട്ട കെ എൻ എം മൗലവിമാർ സുന്നികളുടെ കാരണത്താലാണ് സംവാദം മുടങ്ങിപ്പോയതെന്ന വ്യാജ പ്രചരണം നടത്തുകയുണ്ടായി. മാത്രവുമല്ല, ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടി സംവാദത്തിന് ഒന്നുകൂടി വെല്ലുവിളിക്കുകയുണ്ടായി അനസ് മൗലവി. അനസ് മൗലവി വെല്ലുവിളിച്ചത് വെറുതെയാണെങ്കിലും സുന്നി പണ്ഡിതന്മാർ അതേറ്റെടുത്തപ്പോൾ ആകെ പെട്ടുപോയി അനസ് മൗലവി. ആ ജാള്യത മറച്ചു പിടിക്കാൻ വേണ്ടി സുന്നികൾക്കില്ലാത്തൊരു വാദം എടുത്തിട്ടുകൊണ്ട് ഇതിൽ സംവാദം നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ് അനസ് മൗലവി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വഹാബികൾക്കും കുരുവട്ടൂരികൾക്കുമുള്ള ഒരു വാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് സുന്നികളുടെ വാദമാണെന്ന് വരുത്തി തീർക്കാനുള്ള കപട നാടകമാണ് കുരുവട്ടൂരികളും വഹാബികളും ചേർന്ന് നടത്തിയിട്ടുള്ളത്. ഇത് തന്നെയാണ് കാലങ്ങളായി വഹാബി പ്രസ്ഥാനം ചെയ്തു പോന്നിട്ടുള്ളത്. സാധാരണ ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ ആ പ്രൊഡക്റ്റ് ചെലവഴിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ടാകും. ആ പ്രൊഡക്റ്റ് നല്ലതാണെന്ന് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ അവർ ശ്രമിക്കും. വഹാബി പ്രസ്ഥാനം ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റാണ് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. ആ പ്രൊഡക്റ്റിൽ അവർക്ക് തന്നെ ആത്മവിശ്വാസമില്ല.
അവർ തന്നെ അതടുത്ത കാലത്തായി തള്ളുകയും ചെയ്തിരിക്കുന്നു. അതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പോലും അംഗീകരിക്കാത്ത അവർ കൊണ്ടുവന്ന ആ പ്രമേയം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. വഹാബികൾ ഉണ്ടാക്കിയ ഒരു പ്രാർത്ഥനയുണ്ട്. നൂറ് വർഷമായിട്ട് വക്കം മൗലവിയും കെ എം മൗലവിയും ഒക്കെ ഉണ്ടാക്കിയ ഒരു പ്രാർത്ഥനയാണ്.
അതാണ് അഭൗതികം എന്ന പദം കൊണ്ട് നാം ശിർക്കും തൗഹീദും വേർതിരിക്കുന്നിടത്ത് പ്രയോഗിച്ചത്. അല്ലാതെ മറ്റു പലർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ശിർക്കും തൗഹീദും വേർതിരിക്കുന്നിടത്തുള്ള അഭൗതികം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്ന അർത്ഥത്തിലാണ്. അത് നൂറ് കൊല്ലത്തിലോളമായി നമ്മൾ എഴുതിയും പറഞ്ഞും പഠിപ്പിച്ച കാര്യമാണ്. വക്കം മൗലവിയുടെ ലേഖനങ്ങളിൽ പോലും നമുക്ക് ഈ പ്രയോഗം കാണാൻ പറ്റും. തൊള്ളായിരത്തി പതിനെട്ടിൽ വക്കം അബ്ദുൽ ഖാദിർ മൗലവി എഴുതിയ ലേഖനത്തിൽ വരെ ഈ കാര്യകാരണ ബന്ധ പ്രയോഗം വന്നിട്ടുണ്ട്. അപ്പൊ കാര്യകാരണ ബന്ധത്തിന് അടിസ്ഥാനത്തിലുള്ള ചോദ്യം അത് പരസ്പരം ചോദിക്കാൻ അനുവദിക്കപ്പെട്ട സംഗതികൾ. അതിനപ്പുറമുള്ളതാണ് പ്രാർത്ഥന. അതിനപ്പുറം ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ.
അഭൗതികവും അദൃശ്യവുമായ മാർഗത്തിലൂടെ അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കലാണ് പ്രാർത്ഥന എന്നും പറയുന്നു, അള്ളാഹുവിനോട് ചോദിക്കലാണ് പ്രാർത്ഥന എന്നും പറയുന്നു. അതിൽ തന്നെ അവർക്കൊരു ഉറപ്പില്ല. ഈ കൺഫ്യൂഷൻ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് ഇസ്ലാമിന്റെ പ്രമേയമാണെന്നാണ് വഹാബികൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാ വിഭാഗം വഹാബികളും സമം തന്നെയാണ്. ആ പ്രമേയം അംഗീകരിക്കാത്തവർ മുശ്രിക്കുകളാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കെ എൻ എമ്മും വിഷ്ടവും ആ പ്രമേയം തള്ളി എന്നുള്ളതാണ് ഏറെ വിചിത്രം. വിഷ്ടങ്കാര് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന പ്രമേയത്തെ തള്ളിയെന്ന് ഒരു തെളിവും ഹാജരാക്കേണ്ടതില്ല. വഹാബികൾ തന്നെ അതംഗീകരിക്കുന്നവരാണ്.
തൗബ ചെയ്ത് ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു കത്ത് കൊടുത്തിട്ട് തെറ്റുപറ്റിപ്പോയി പൊറുക്കണം എന്ന് പറഞ്ഞോളി, ഇങ്ങോട്ട് വന്നോളി, നമ്മൾ നിങ്ങളെ സ്വീകരിക്കും. മനസ്സിലായോ? ആദർശപ്പുറത്തിലേക്ക് വരി. അള്ളാഹുവിനെ പേടിക്കുന്നത് പോലെ ജിന്നുകളെ പേടിക്കുന്ന നിങ്ങളെ ഞങ്ങൾ പേടിക്കൂല. അള്ളാണ്ട് തേടുന്ന മാതിരി ജിന്നോട് തേടുന്ന നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കൂല. കപടന്മാരാ നിങ്ങള്, ബഹുദൈവ വിശ്വാസികളാ നിങ്ങള്. അതൊക്കെ മാറ്റിയിട്ട് തൗഹീദിലേക്ക് സന്തോഷത്തോടി കടന്നു വരൂ.
കെ എൻ എമ്മും ആ പ്രമേയത്തെ തള്ളി എന്നുള്ളത് വസ്തുതയാണ്. നമുക്കതിലോട്ട് പോകാം.
പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഏറ്റവും പുതിയ വിവാദം ഇതാ രണ്ടു കാര്യങ്ങൾ. ഒന്ന്, ഈ ഐക്യപ്പെട്ടതിന് ശേഷം അതിൽ നിന്ന് ഇപ്പോ ഐക്യത്തെ എതിർത്തുകൊണ്ട് നടക്കുന്ന ആളുകൾ പുതിയൊരു ശിർക്കുമായി വരുന്നു. ഭൂമുഖത്ത് മൂക്ക് താഴോട്ടുള്ള ഒരു മനുഷ്യനും പറയാത്ത വാദമാണത്, ഒരു കിതാബിലും കാണാത്ത വാദമാണത്. എല്ലാ പിഴച്ച വാദങ്ങളുടെയും തുടക്കം ജൂതന്മാർ അവർ മുസ്ലിം സമുദായത്തിൽ നിന്നൊരു കക്ഷിയെ വേർതിരിച്ചുണ്ടാക്കിയ ഷിയാക്കളാണ്. ആ ഷിയാക്കളിലൂടെയാണ് പുറത്തു വരുന്നത്. ഷിയാക്കൾ പോലും സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ, സിഹ്ർ ഫലിക്കും എന്ന വിശ്വാസമാണ് കെ എൻ എമ്മിനുള്ളത്. കെ എൻ എമ്മിൽ തന്നെ എല്ലാ വിഭാഗത്തിനും ആ വിശ്വാസമില്ല. ആ വിശ്വാസത്തെ ശിർക്കായി ഗണിക്കുന്നവരാണ് കെ എൻ എമ്മിലുള്ള ഒരു വിഭാഗം. ആ ഈർഷ്യതയാണ് അബ്ദുറഹ്മാൻ സലഫി ഇവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇനി സിഹ്ർ എന്താണെന്ന് വഹാബികളിൽ നിന്ന് തന്നെ നമുക്കൊന്നറിയേണ്ടതുണ്ട്. അതിലോട്ട് പോകാം.
മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിനും അഭിപ്രായ വ്യത്യാസമില്ലാത്ത തഫ്സീറാണ് അമാനി മൗലവിയുടെ തഫ്സീർ. അമാനി മൗലവിയുടെ തഫ്സീറിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. മഹാനായ K M K M Maulavi K M Maulavi റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ആ അമാനി മൗലവിയുടെ തഫ്സീറിന് അവതാരിക എഴുതിയിട്ടുള്ളത്. അമാനി മൗലവി ചുരുക്കി പറയാൻ, അതിലും ഭൂതം, ജിന്ന്, മലക്ക്, ദേവൻ, ദേവി, പിശാച്, മരണമണഞ്ഞ മരണമടഞ്ഞവർ ആദിയായ ഏതിൽ നിന്നെങ്കിലുമുള്ള സഹായാർത്ഥനകളും ചില പ്രത്യേക തരത്തിലുള്ള കർമ്മങ്ങളും അടങ്ങിയിരിക്കും. അപ്പൊ അമാനി മൗലവി വ്യക്തമായി പറഞ്ഞു, സിഹിർ എന്ന് പറഞ്ഞാൽ എന്തിനാണ് പറയാ, എന്താണ് സിഹിറിന്റെ ഉള്ളടക്കം.
അമാനി മൗലവിയുടെ പരിഭാഷയിൽ നിന്നാണ് മാലിക് സലഫി സിഹ്ർ എന്താണെന്ന് പഠിപ്പിക്കുന്നത്. വഹാബി ഗ്രൂപ്പിലുള്ള ഒരാളും തള്ളാത്ത പരിഭാഷയുമാണ്. എന്താ സിഹ്ർ? ജിന്ന്, പിശാച്, ദേവി, ദേവൻ, മരണമടഞ്ഞവർ, ഭൂതം, ഇവകളിൽ ഏതെങ്കിലും ഒന്നിനോടുള്ള സഹായാർത്ഥന, ഇസ്തിഗാസ, അഥവാ വഹാബികളുടെ ഭാഷയിൽ പറഞ്ഞാൽ പൂജ, പ്രാർത്ഥന. അപ്പോ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്ന കെ എൻ എമ്മുകാരൻ വിശ്വസിക്കുന്ന എന്താണ്? ദേവീ ദേവനോടോ മരണമടഞ്ഞു പോയവരോടോ സഹായാർത്ഥന നടത്തിയാൽ അഥവാ പൂജ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്നാണ്, സിഹ്ർ ഫലിക്കുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അഥവാ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയം കെ എൻ എമ്മുകാർ തള്ളുന്നു. അദൃശ്യവും അഭൗതികവുമായ മാർഗത്തിലൂടെ അള്ളാഹുവിന് മാത്രമല്ല അള്ളാഹു അല്ലാത്തവർക്കും ഉത്തരം ചെയ്യാൻ കഴിയും. അതിന് സിഹ്ർ ഫലിക്കുക എന്ന് പറഞ്ഞാൽ മതി എന്ന വാദത്തിലേക്ക് വഹാബികൾ എത്തിയിരിക്കുന്നു. കെ എൻ എമ്മുകാരും വിഷ്ടങ്കാരും രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ വാദം പേറിയതെങ്കിൽ ഈ അമാനി മൗലവിയുടെ പരിഭാഷ വായിച്ച സീതി ഹാജി പണ്ട് തന്നെ പേറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സീതി ഹാജി മരിക്കാൻ കിടക്കുന്ന സമയത്ത് കരുണാകരനോട് വസിയത്ത് ചെയ്തത്, എന്നെ പെട്ടെന്നൊന്ന് മരിപ്പിക്കാൻ വേണ്ടി ഗുരുവായൂരപ്പനോട് ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് വസിയത്ത് ചെയ്തത്. അത് നമുക്കൊന്ന് കേട്ടു വെക്കാം.
ഏത് സംഭവമാണ് കരുണാകരനെ വ്യക്തിപരമായി ഏറ്റവും വേദനിപ്പിച്ചത്?
ഉം.
സംഭവം.
അച്ഛൻ നാല് പ്രാവശ്യം അച്ഛന്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ ആ
ഒന്ന് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോ, പിന്നെ ഒന്ന് അച്ഛന്റെ അമ്മ മരിച്ചപ്പോ, പിന്നെ ഒന്ന് സീതി ഹാജി മരിച്ചപ്പോ. ഞാൻ ഇത്ര ഇവര് തമ്മിൽ അടുപ്പാന്ന് എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറയുകയാണെങ്കിൽ.
ആഹാ ആ.
അപ്പൊ കാണാൻ പോയപ്പം ഭയങ്കര വേദന എടുത്ത് ഇതാവും അത്ര. അപ്പൊ എന്നിട്ട് കണ്ണ് നിറഞ്ഞിട്ട് കൈ ഒടിച്ചിട്ട് പറഞ്ഞു ഒന്ന്, ആ, ഗുരുവായൂരപ്പനോടൊന്ന് പ്രാർത്ഥിക്കോ എന്റെ ജീവൻ വേ-, വേഗം എടുക്കാൻ കരുണാകരാന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് വന്നിട്ട് അച്ഛൻ ഭയങ്കര കരച്ചിലായിരുന്നു.
കേട്ടല്ലോ സഹോദരങ്ങളെ, സീതി ഹാജി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്. മരണമടഞ്ഞവരോട്, ദേവീദേവന്മാരോട്, ഭൂതങ്ങളോട്, പിശാചുക്കളോട്, ജിന്നിനോട് പ്രാർത്ഥിക്കലാണല്ലോ വഹാബികൾക്ക് സിഹ്റ്. അപ്പോൾ ഈ മരണമടഞ്ഞവരോട് ദേവീദേവന്മാരോട് പ്രാർത്ഥിക്കണമെങ്കിൽ എന്ത് വേണം? അത് അനസ് മൗലവി പറയട്ടെ.
തദ്ബീർ എന്ന് കേട്ടപ്പോ തന്നെ നിങ്ങൾ ഞെട്ടുകയാണ്.
കേട്ടല്ലോ, തദ്ബീർ എന്ന് കേട്ടപ്പോ നിങ്ങൾ ഞെട്ടുകയാണ്. നിങ്ങളൊക്കെ ഞെട്ടിയോ? ഇല്ലല്ലോ. എന്നാ ഞെട്ടാൻ പോകുന്നത് നമ്മളല്ല, കെ എൻ എമ്മുകാരാണ്. നമുക്ക് ഞെട്ടിക്കല്ലേ? അനസ് തന്നെ പറയട്ടെ.
ഇന്ന് നിങ്ങൾ ഞെട്ടുകയാണ്. കാരണം നിങ്ങൾ കൈവച്ചത് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിലാണ്, തൗഹീദിലാണ്.
ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിലാണ്, തൗഹീദിലാണ്. അപ്പൊ ആരാ ഞെട്ടുക? നോക്കാം.
ഞെട്ടുകയാണ്. അത് ഞങ്ങൾക്ക് മാത്രമല്ല, ഇത് കാണുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്.
അതെ, കാണുന്നവർക്കും മനസ്സിലാകണം. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം.
എന്ന് മാത്രമല്ല, വേറെ ചില ആളുകൾ പറയും, എത്രയോ വിഷയം വേറെ കിടക്കുന്നു, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വിഷയത്തിൽ സംവാദം നടത്തിക്കൂടെ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അത് ശരി, നിങ്ങളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെന്തിനാ ഞങ്ങളോട് പറഞ്ഞ് ചേലേമ്പ്ര സംവാദത്തിന് ശേഷം നിങ്ങൾ സംവാദത്തിന് വന്നില്ല? നിങ്ങൾ തുടങ്ങാത്തോണ്ടല്ലേ ഞങ്ങൾ വരാതിരുന്നത്. നിങ്ങളുടെ അവസ്ഥ എന്താ? രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നിങ്ങൾ അനുയായികളെല്ലാം പിടിച്ച് വിഷ്ടൻ ജില്ലൂരികൾ കൊണ്ടുപോയി. ഉള്ള അനുയായികളെ പിടിച്ചു നിർത്താൻ വേണ്ടിയും നിങ്ങളിൽ നിന്ന് പോയവരെ ഇഷ്ടം വിഭാഗത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയും നിങ്ങൾ വിഫലമായ ശ്രമം നടത്തി നോക്കി. പക്ഷേ നിങ്ങൾ അംഗീകരിക്കാൻ ആളെ കിട്ടാതായി. നിങ്ങളുടെ വിശ്വാസവും വിഷ്ടങ്കാരുടെ വിശ്വാസവും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിയ വഹാബികൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് കരുതി വിഷ്ടം വിഭാഗത്തിൽ നിന്നു അനസ് മൗലവി യൂട്യൂബിലൂടെ Sirajul Islam ബാലുശ്ശേരിയുമായി ഖണ്ഡനം നടത്തി നോക്കി. Sirajul Islam balussery പറഞ്ഞതിനൊന്നും വ്യക്തമായ മറുപടി നൽകാൻ കഴിയാതെ കുഴങ്ങി അവസാനം അത് നിർത്തിവെക്കേണ്ടി വന്നു. നിങ്ങൾ ജിന്നിനോടുള്ള സഹായാർത്ഥന സിഹറാണെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരം കിട്ടുമെന്ന് പറയുമ്പോ അവര് പറയുന്ന എന്താ?
സിഹ്റാണെന്ന് കരുതാതെ പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്ന് തന്നെ. അങ്ങനെ വിഷ്ടൻ ചിന്നൂരികളോട് ചോദ്യങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ നാണം കെട്ട് ആ ഗണ്ണ നിർത്തിവെച്ച അനസ് മൗലവിയാണോ ഞങ്ങളെ സംവാദത്തിന് വിളിക്കുന്നത്? ആ ക്ഷീണത്തോടു കൂടി നിൽക്കുന്ന നിങ്ങൾ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയപ്പോ യൂട്യൂബിലൂടെ ആളായിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോയ അണികളെ തിരിച്ചു പിടിക്കാനുള്ള ഒരു വിഫല ശ്രമം എന്ന നിലക്കാണ് ഞങ്ങളെ സംവാദത്തിന് വിളിച്ചത്. ഞങ്ങളെ വിളിച്ചപ്പോ ഞങ്ങൾ വന്നു. അതിനു മുമ്പ് വിഷ്ടൻ ചിന്നൂരികൾ ഞങ്ങളെ സംവാദത്തിന് വിളിച്ചു, അകലാട് വിളിച്ചു, തലപ്പാറ വിളിച്ചു, പലയിടത്തും വിളിച്ചു. ഞങ്ങൾ പോയി സംവാദം നടത്താൻ പറ്റിയെടുത്ത് സംവാദം നടത്തി. വ്യവസ്ഥയിൽ അവർ ഒളിച്ചോടിയപ്പോ ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഈ ചിന്നൂരികളോട് തർക്കിച്ചു തോറ്റ വെപ്രാളത്തിനിടയിൽ അതൊന്നും അറിയാതെ പോയതിന് ഞങ്ങളല്ലല്ലോ ഉത്തരവാദി.
ഞങ്ങളുടെ ഞങ്ങളുടെ ഇടപാട് മുഴുവൻ സി എം മടവൂരുമായിട്ടാണ്. നിങ്ങളുടെ കാലനായി സി എം മടവൂരുമായിട്ടാണ് സർവ്വ ഇടപാട് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആ ഇത് നല്ല കഥ. അനസ് മൗലവി നിങ്ങളല്ലേ പറഞ്ഞ് സി എം വലിയുള്ളാഹിയോടും റസൂലുള്ളാഹിനോടും ബദരീങ്ങളോടും ഇടപാട് നടത്താൻ പറ്റൂല, അത് ശിർക്കാണ്. ഇപ്പൊ നിങ്ങൾ ഇടപാട് നടത്തുന്നത് സി എം വലിയുള്ളാഹിയോടാണ്, അതും ശിർക്കല്ലാതായോ? പിന്നെ എന്തിനാ നിങ്ങൾ സംവാദത്തിന് വെല്ലുവിളിച്ചെന്ന് എനിക്ക് തിരിയാത്ത.
ഈ വിഷയത്തിൽ നൗഷാദ് ഹസൻ ഇടപെട്ടു. അദ്ദേഹം സംസാരിച്ചു, ഇന്നലെ സംസാരിച്ചു. കാര്യം അദ്ദേഹം നോക്കുന്നുണ്ട്. കാക്കണം ഞങ്ങളെ മടവൂരെ, നോക്കണം ഞങ്ങളെ ശൈഖോരെ.
കുരുവട്ടൂരികളെ കൂടെ കൂടിയപ്പോ സി എം വലിയുള്ളാഹിയായിട്ട് ഇടപാട് നടത്താൻ നിങ്ങൾ പറയുന്നുണ്ട്. അത് സ്ഥിര വർത്താനാണെന്ന് എനിക്കറിയില്ല.
ഈ മുദബ്ബിറുൽ ആലമും ഇസ്തിഗാസയുടെ കാമ്പാണ്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മുസ്തഗാസാണ് സി എം മടവൂര്. നിങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോ കാക്കണം ഞങ്ങളെ മടവൂരെ, നോക്കണം ഞങ്ങളെ ശൈഖോരെ എന്ന് വിളിച്ച് നിങ്ങൾ ഇസ്തിഗാസ ചെയ്യുന്ന നിങ്ങളുടെ മുസ്തഗാസ സി എം മടവൂര്. അയാൾക്ക് കാര്യങ്ങളൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാ ഇസ്തിഗാസ ചെയ്യുക? മനസ്സിലാക്കണം.
അപ്പൊ അനസ് പറഞ്ഞത് എല്ലാരും കേട്ടല്ലോ. ഇസ്തിഗാസ നടത്തണമെങ്കിൽ വഹാബികളുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രാർത്ഥിക്കണമെങ്കിൽ മുസ്തഗാസ് ലോകം നിയന്ത്രിക്കുന്ന ആളാവണം. അങ്ങനെ ലോകം നിയന്ത്രിക്കുന്ന ആളാണെന്ന് വിശ്വസിക്കണം, എങ്കിലേ ഇസ്തിഗാസ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അനസ് മൗലവി പറഞ്ഞത്. അപ്പൊ എന്തായി? സിഹ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേവീ ദേവന്മാരോടും പിശാചുക്കളോടും ജിന്നുകളോടും മരണമടഞ്ഞവരോടും ഭൂതങ്ങളോടുമുള്ള പ്രാർത്ഥന. അപ്പൊ ഭൂതങ്ങളെ ഇസ്തിഗാസ ചെയ്യണമെങ്കിൽ, ദേവീ ദേവന്മാരെ ഇസ്തിഗാസ ചെയ്യണമെങ്കിൽ, ആ സിഹ്റിന് ഫലം ചെയ്യുമെന്ന് വിശ്വസിക്കണമെങ്കിൽ ദേവീ ദേവന്മാരും പിശാചുക്കളും ലോകം നിയന്ത്രിക്കുന്നവരാണ് എന്ന് വിശ്വസിക്കണം. മുദബ്ബിറുൽ ആലമാണ് ദേവീ ദേവന്മാർ, പിശാചുക്കൾ, ചത്തുപോയ കണാരൻ, ചാത്തപ്പൻ സ്വാമി, ഇവരൊക്കെ മുദബ്ബിറുൽ ആലമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കെ എൻ എമ്മുകാര്, വിഷ്ടൻ ജിന്നൂരികൾ. ഇപ്പൊ ആരാ ഞെട്ടിയത്? ഇപ്പൊ ആരാ ഞെട്ടി? അനസ് മൗലവി മറുപടി പറയണം. ഞാൻ ചത്തുപോയ കണാരൻ ചാത്തപ്പൻ സ്വാമി എന്ന് പറഞ്ഞത് അതിനു മുന്നേ ദേവീ ദേവന്മാർ എന്ന് പറഞ്ഞതുകൊണ്ടാ. ഇനി മരണമടഞ്ഞവർ അവരൊന്നുമല്ല എങ്കിൽ വഹാബി നേതാക്കന്മാരാരെങ്കിലും ആണെങ്കിൽ അത് പറഞ്ഞാ മതി. അമ്പിയാക്കളോ ഔലിയാക്കളോ ഒന്നുമല്ലല്ലോ. നിങ്ങളതൊന്ന് വെളിപ്പെടുത്തണം, എന്നാ നമുക്ക് മനസ്സിലാക്കാം. അഥവാ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയം വഹാബികൾ തള്ളുന്നു. അതൊന്നുകൂടി വ്യക്തമാവാൻ വേണ്ടി ഞാൻ കേൾപ്പിച്ചു തരാം.
ഉദാഹരണങ്ങളുണ്ട്. ഒരു കോഴിമുട്ടയുടെ പുറത്ത് ചിത്രം വരച്ചു, കള്ളിയും കളവും വരച്ചു, അറബി അക്ഷരങ്ങൾ തലകീഴായി നേരെയും എഴുതി വെച്ചു. ഒരു നാളികേരത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തു. നാൽക്കവകളിൽ കൊണ്ടുപോയി വെച്ചാൽ അത് കൂടോത്രമാണ്. ആ കൂടോത്രം ചെയ്യുന്ന വ്യക്തി അതാരും അറിയാത്ത ഏതോ ദേശത്തുള്ള അതിനെപ്പറ്റി വിവരം പോലുമില്ലാത്ത ആളുകൾക്ക് ഉപദ്രവമേൽപ്പിക്കാൻ കഴിയുമെന്ന, അങ്ങനെ മറഞ്ഞ വഴിക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ ഇത്തരം ചിത്രപ്പണികൾക്കും വേലത്തരങ്ങൾക്കും സാധിക്കുമെന്ന മൂഢമായ അന്ധമായ വിശ്വാസത്തിന്റെ ഭയത്തിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം.
ഒരു കോഴിമുട്ട കേരളത്തിലുള്ള കെ എൻ എമ്മുകാരന്റെ വീട്ടിൽ കുഴിച്ചിട്ടാല് അമേരിക്കൻ പ്രസിഡന്റിനെ വരെ താഴെ ഇറക്കാൻ സാധിക്കും. അതായത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ ഈ കോഴിമുട്ടയ്ക്ക് കഴിയും, ഈ പിശാചിന് കഴിയും, ഈ ചത്തുപോയ കണാരന് കഴിയും എന്നാണ് കെ എൻ എമ്മുകാര് വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ കെ എൻ എമ്മുകാര് കൊള്ളക്കാരാണ്, കരിഞ്ചന്തകളാണ്. കോഴിമുട്ടക്ക് ഇപ്പൊ എത്ര വില, കരിക്കിന് ഇപ്പൊ എത്ര വില? രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് അത്ര വില ഉണ്ടായിരുന്നോ? ഇല്ല. വഹാബികൾ സിഹിർ എന്ന ലേബലിൽ ബിസിനസ് തുടങ്ങിയതോടുകൂടി, അവർ കൊള്ളക്കാരായതോടുകൂടി മുട്ടക്ക് വില കൂടി, കരിക്കിന് വില കൂടി, കരിങ്കോഴിക്ക് വില കൂടി. പുതിയൊരു ബിസിനസ് രണ്ടായിരത്തി പതിമൂന്നോടുകൂടി മാർക്കറ്റിലെത്തിച്ച് ജനങ്ങളെ കൊള്ള ചെയ്ത, ജനങ്ങളെ വഞ്ചിച്ച കെ എൻ എമ്മുകാർ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന വഹാബിയൻ പ്രമേയത്തെ തള്ളിക്കൊണ്ട് ചത്തുപോയ കണാരനും ദേവി ദേവന്മാരുമാണ് മുദബ്ബിറുൽ ആലം, ജിന്നുകളും പിശാചുക്കളുമാണ് മുദബ്ബിറുൽ ആലം എന്ന് വിശ്വസിക്കുന്നവരാണ് കെ എൻ എമ്മുകാർ. അവരാണ് നമുക്ക് തദ്ബീർ പഠിപ്പിക്കാൻ വരുന്നത്, നമ്മളെ തൗഹീദ് പഠിപ്പിക്കാൻ വരുന്നത്. ഞങ്ങളിലേക്ക് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന വഹാബിയൻ പ്രമേയത്തെ അടിച്ചേൽപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അംഗീകരിക്കുക. ഞങ്ങൾ ഔലിയാക്കളെ ലോകം നിയന്ത്രിക്കുന്നവരാക്കുന്നു എന്ന് പരിഹസിക്കുന്നതിന് മുമ്പ്, ഞങ്ങളെ മുശ്രിക്കാക്കുന്നതിന് മുമ്പ് ചത്തുപോയ കണാരനും ദേവീദേവന്മാരും പ്രാർത്ഥനക്കുത്തരം ചെയ്യും വിശ്വാസം വലിച്ചെറിയുക. ചത്തുപോയ കണാരനും ദേവീദേവന്മാരും പിശാചുക്കളും ജിന്നുകളും മുദബ്ബിറുൽ ആലമാണ് എന്ന നിങ്ങളുടെ പേച്ച വിശ്വാസം വലിച്ചെറിയുക, യഥാർത്ഥ തൗഹീദിലേക്ക് കടന്നു വരിക. വഹാബിസം പിയച്ചതാണ്, അത് പേറിയവർ പിയച്ചവരും പിഴപ്പിക്കുന്നവരുമാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.